ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയും ഇന്ത്യക്കെതിരെയും ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്കെതിരെയൊക്കെ ഒരുപാട് വിമർശനങ്ങൾ നടത്തുന്നത് ഒട്ടുമിക്ക പേരും മലയാളികൾ തന്നെയാണല്ലേ? കാര്യം ഇങ്ങനെ പറയാനും ഒരു റീസണുണ്ട്. അതായത് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്നവരും അല്ലെങ്കിൽ ചോദ്യം മുന്നിൽ നിൽക്കുന്നവരുമൊക്കെ പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതലും മലയാളികൾ തന്നെയാണ്. മലയാളികളെയാണ് ഇതുപോലെ ഇപ്പോൾ എൻ ഐ ആണെങ്കിലും ഒരുപാട് പേര് അറസ്റ്റ് ചെയ്തതും പോലീസിൽ കേസ് കൊടുത്തിട്ടുള്ളതുമൊക്കെ മലയാളികൾക്കെതിരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒട്ടുമിക്ക പേരും മലയാളികളാണെന്ന്. കാര്യം മലയാളത്തിന് തീവ്രവാദത്തിന് ഒരുപാട് വളരാൻ തക്ക തക്കതായൊരു മണ്ണുണ്ട്. ഇവിടുത്തെ പല ആളുകളും തീവ്രവാദത്തെ വളർത്തുന്നുണ്ട്. ഇപ്പോൾ തന്നെ നോക്കൂ, കൊച്ചി നേവൽ ബേസിൽ I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി ഫോൺ കോൾ എത്തിയല്ലോ. ആ സംഭവത്തിൽ കോഴിക്കോട് സ്വദേശി അറസ്റ്റിലായിരിക്കുകയാണ്. അതായത് കോഴിക്കോട് സ്വദേശി മുജീബ് റഹ്മാനാണ് അറസ്റ്റിലായിരിക്കുന്നത്. എലത്തൂരിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. എന്തിനാണ് ഫോൺ കോൾ ചെയ്തതെന്നുള്ള ചോദ്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ ഉത്തരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് എനിക്ക് തോന്നുന്നു കൂടുതൽ വാർത്തകൾ വരും. പ്രതിക്കെതിരെ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് ചുമത്തും. ഇയാളുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ പരിശോധിച്ച് വരികയാണ്. കൊച്ചി ഹാർബർ പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാവികസേനയുടെ വിശദമായ പരാതിയിലാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൊബൈൽ ഫോൺ നമ്പറടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വ്യാജ പേരിലായിരുന്നു മുജീബ് ഫോൺ കോൾ ചെയ്തത്. അതായത് ഇത്തരത്തിൽ പല ആളുകളും നമ്മുടെ കേരളത്തിലുണ്ട്. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാകാത്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ പാകിസ്ഥാൻ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ എന്തുകൊണ്ടൊരു പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല? പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യമാകണം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു രാജ്യമാണ്. അവിടെ പോയി നിങ്ങൾ നിങ്ങൾ ഇഷ്ടം പോലെ ജീവിക്കൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കാർക്കും പാകിസ്ഥാനിലേക്ക് പോകണ്ട. കാര്യം പാകിസ്ഥാൻ്റെ അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. വളരെയധികം ദാരിദ്ര്യം പിടിച്ച ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ആകെ ഒരൊറ്റ മൈൻഡേ ഉള്ളൂ, ഈ പറഞ്ഞ മതം. മതം വളർത്തുക എന്നുള്ളതല്ലാതെ രാജ്യത്തിന് ഒരു ഉയർച്ച ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ആളും ഒരാളും ആ പാകിസ്ഥാനിലില്ല. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുറേ മന്ദബുദ്ധികളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ കുറേ സ്ലീപ്പർ സെല്ല് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവന്മാരൊക്കെ എപ്പോഴാണെന്ന് അറിയുന്നില്ല പൊട്ടിത്തെറിക്കുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇരുപത്തിയാറ് പേര് മതം ചോദിച്ചു കൊന്നു, മതം ചോദിച്ചു കൊന്നു എന്ന് വാർത്ത വന്നപ്പോൾ അതിന് താഴെ വന്ന പല ആളുകളുടെ കമൻറ്റ്, ഇവന്മാരൊക്കെ സത്യം പറഞ്ഞാൽ ചോറ് തന്നെയാണോ ഉണ്ണുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ഇന്ത്യയിൽ കിടന്നുകൊണ്ട്, ഇന്ത്യയിലെല്ലാ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഇവിടെ കിടന്നുകൊണ്ട് പാകിസ്ഥാനെ അനുകൂലിക്കുന്നു. ഇവനൊക്കെ കണ്ടുപിടിച്ച് ഇവനൊക്കെ കുടുംബത്തോട് ഉൾപ്പെടെ പറഞ്ഞു വിടണം പാകിസ്ഥാനിലേക്ക്. ഇന്ത്യയിലിരുന്നു കൊണ്ടും വിദേശത്തിരുന്നു കൊണ്ടും ഇന്ത്യക്കെതിരെ പോസ്റ്റ് ചെയ്യുന്ന കുറേ അലവലാദികളുണ്ട്. ഇവന്മാരെ ഒന്നും ഒരിക്കലും ഇന്ത്യയിലെ മണ്ണ് കാല് കുത്താൻ സമ്മതിക്കരുത്. വിദേശത്തിരുന്നു കൊണ്ട് ഇന്ത്യയെ കുറ്റം പറയുന്ന എല്ലാവന്മാരെയും ഇവിടുന്ന് പുറത്താക്കണം. ഇന്ത്യക്കകത്ത് നിന്ന് ഇമാതിരി ക്രിമിനൽ തരം കാണിക്കുന്നവരെ അറസ്റ്റ് ചെയ്യണം. എവിടാ പോകേണ്ടതെന്ന് വെച്ചാൽ അമ്മാരെ അങ്ങോട്ട് പറഞ്ഞു വിടണം. അതുപോലെ തന്നെ ചില ആളുകളുണ്ട് മതം നോക്കി മാത്രം പ്രതികരിക്കും. നമ്മുടെ മതമാണോ എന്നാൽ മാത്രം അവർ നല്ല ആൾക്കാർ, എത്ര തോന്നിവാസം ചെയ്താലും അവർ നല്ല ആൾക്കാർ.
നമ്മുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ ആരെങ്കിലും ദ്രോഹിച്ചാലും നമ്മുടെ ആൾക്കാരെല്ലാം ഒറ്റയടിക്ക് കമൻറ്റ് ഇടാൻ വരും. അതൊരു പ്രത്യേക രഥം, ഒരു തരം ഒരു വികാരമാണ്, മതവികാരം എന്ന് പറയും. അതായത് ഇവർക്കാർക്കും ഇന്ത്യ എന്ന വികാരമില്ല, ഇവർക്ക് മതം എന്ന വികാരം മാത്രമേ ഉള്ളൂ. അതാ അതുപോലെ തന്നെ പാകിസ്ഥാൻ കൊടിയെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ, അതിനകത്ത് മതത്തിന് ചിഹ്നമുണ്ട്, അതുകൊണ്ട് പാകിസ്ഥാനെ സ്നേഹിക്കുന്നു എന്ന്. ഇവിടെ നമ്മുടെ മതത്തിൽപ്പെട്ട ഒരു ചിഹ്നം ഏതെങ്കിലും ഒരു തീവ്രവാദി എടുത്തു വെച്ചാൽ അത് നമ്മൾ നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അങ്ങനെ പല ആളുകളും അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, മതം നോക്കാൻ വേണ്ടിയിട്ട്, മതത്തെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതുപോലും ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല. കാര്യം എന്താ, മതമാണ് ഇവർ തിന്നുന്നത് മൊത്തം. അതായത് ഇവർ കുഞ്ഞിലെ മുതലേ തലയിൽ കയറ്റി വെക്കുന്നത് മതം മാത്രമാണ്. രാജ്യസ്നേഹം ഇവർ പഠിക്കുന്നേ ഇല്ല. ഇത് തന്നെ നോക്കൂ, ഈ നസീം എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി കുഞ്ഞുങ്ങളെ എന്തൊക്കെയോ പഠിപ്പിക്കുന്നു എന്ന് പറയുന്നു. എന്താണ് ഇവൻ പഠിപ്പിക്കുന്നത്? ഇവൻ്റെ കമൻറ്റ് കണ്ടാലറിയാം ഇവൻ എന്താ പഠിപ്പിക്കുന്നതെന്ന്. അപ്പോൾ അത് കേട്ട് വരുന്ന കുഞ്ഞുങ്ങൾ നാളെ ഇതേ രീതിയിൽ ചിന്തിക്കൂ. അതായത് പാകിസ്ഥാനിലെ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ലോകമെമ്പാടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു പൊടി കൊച്ചിനോട്, ഒരു അഞ്ചോ ആറോ വയസ്സുള്ള ഒരു മോനാണ്, അവനോട് ചോദിക്കുന്നു നിനക്ക് എന്താകണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പട്ടാളക്കാരനാകണം, ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണം. അതായത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു, അതുകൊണ്ട് അവർക്ക് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന്. ആ കുഞ്ഞു കുഞ്ഞിനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന അതുപോലത്തെ കാര്യങ്ങളാണ്. അതായത് എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? വേറൊരു മതത്തിലെ ദൈവത്തെ ആരാധിക്കുന്നു, അല്ലെങ്കിൽ വേറൊരു ദൈവത്തെ ആരാധിക്കുന്ന ഒറ്റ പേരിൽ, അല്ലാതെ വേറെ ഇപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ ജലത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല, മറ്റൊരു ദൈവത്തെ ആരാധിക്കുന്നു എന്നുള്ളൊരു ഒറ്റ പേരിൽ മാത്രം. അതാണ് ഇവരുടെയൊക്കെ തലച്ചോറിൽ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇത്രയേറെ നശിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് മതം മാത്രം വളർത്തിയാൽ മതി, രാജ്യത്തെ വളർത്തേണ്ട, രാജ്യത്തിലെ മറ്റുള്ള ജനങ്ങളെ വളർത്തണ്ട. അവർ നോക്കുന്നത് മതം മാത്രം വളർത്തുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. അതുപോലും ഇവിടുത്തെ കുറേ മണ്ടന്മാരായ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല.